സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഒറ്റവളകൾ കാണാം. ആദ്യം വരുന്നത് വളരെ നൈസായിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇത് ടു പോയിൻറ്റ് ഫോർ അളവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് തേർട്ടി ഫൈവ് റുപ്പീസ്. വളരെ വീതി കുറഞ്ഞ ഒരു ബാങ്കിളിൽ സെൽഫ് ഡിസൈൻ വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. ഇതിൻ്റെ two point four, six, two എന്നീ അളവുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലൊരു നാലെണ്ണം കയ്യിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. റേറ്റും അധികം വരുന്നില്ല. നാല് പീസിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റീസ്റ്റോക്ക് പ്രോഡക്റ്റാണ്. ഇതിൻ്റെ two point four, six, eight എന്നീ അളവുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേർ പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിക്സ് ആക്ക് മോഡലിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നതും ഒരു സിക്സ് ആക്ക് മോഡൽ ബാങ്കിളാണ്. ഇതിൽ ഓരോ ഡോട്ട് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് അളവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിലും ഗോൾഡിൻ്റെ സെൽഫ് ഡിസൈൻ തന്നെയാണ് വരുന്നത്. ആദ്യം കാണിച്ച നൈസ് ബാങ്കിളിനേക്കാൾ കുറച്ചുകൂടി വീതിയിലാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി ഫൈവ് റുപ്പീസ്. ഈ ബാങ്കിളിൻ്റെ ടു പോയിൻറ്റ് സിക്സ് അളവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പിരിവളയാണ്. ഒരുപാട് പേർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബാങ്കിളാണിത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫിഫ്റ്റി റുപ്പീസ്. ഈ ബാങ്കിളിൻ്റെ two point two, two point six, two point eight എന്നീ അളവുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വീതിയിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൽ ഗോൾഡിൻ്റെ സെൽഫ് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫിഫ്റ്റി റുപ്പീസ്. ഈ ബാങ്കിളിൻ്റെ ടു പോയിൻറ്റ് ഫോർ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു മീഡിയം സൈസ് വീതിയിൽ വരുന്ന ബാങ്കിളാണ്. ഇതിൻ്റെ ടു പോയിൻറ്റ് ടു മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്.
നെക്സ്റ്റ് വരുന്നത് സിക്സാഗ് മോഡലിൽ വരുന്ന കുറച്ച് വീതിയുള്ള ബാങ്കിളാണ്. ഈ ബാങ്കിളിൻ്റെ ടു പോയിൻറ്റ് എയ്റ്റ് അളവാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫിഫ്റ്റി റുപ്പീസ്. നൈസ് ബാങ്കിളിനേക്കാൾ കുറച്ചുകൂടി വീതിയിലാണ് ഇത് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പ്ലെയിൻ ബാങ്കിളിൽ ഗോൾഡൻ ബോൾസ് ഡിസൈൻ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് ഫിഫ്റ്റി റുപ്പീസാണ്. ഗോൾഡൻ ഡിസൈനിൽ വരുന്ന ഈ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. ചെറിയ ലൈനുകളും ഡോട്ടുകളും വരുന്ന ഈ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് എയ്റ്റി റുപ്പീസ്. ഇതിൻ്റെ two point six, two point eight എന്നീ അളവുകൾ അവൈലബിൾ ആണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി താഴെ കൊടുക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.